അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടന്ന പരിപാടിയിൽ Abu Dhabi K M C C president Shukkur Ali Kallungal അധ്യക്ഷത വഹിച്ചു. ഡിസംബർ അഞ്ചിന് ഡൽഹിയിൽ നടക്കുന്ന ഡയസ്പോറ സമ്മിറ്റിന്റെ പ്രചാരണ പോസ്റ്റർ പ്രകാശനം മുനവർ അലി തങ്ങളും കോവളം എം എൽ എ എം വിൻസെന്റും ചേർന്ന് നിർവഹിച്ചു. പ്രവാസി വിമാന നിരക്ക്, പ്രവാസി വോട്ടവകാശം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തി ഡിസംബർ അഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ് ഹാളിൽ സംഘടിപ്പിക്കുന്ന ഡയസ്പോറ സമ്മിറ്റിൽ എം പിമാരും മന്ത്രിമാരുമടക്കം പങ്കെടുക്കും. Abu Dhabi, Delhi K M C സികളുടെ നേതൃത്വത്തിൽ യു എ ഇയിലെ മുപ്പതിലധികം പ്രവാസി സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് സമ്മിറ്റ് നടക്കുന്നത്. പ്രഖ്യാപന പ്രചാരണ കൺവെൻഷനിൽ M Vincent M L A മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. Indian Islamic Centre vice president P P K Abdulla, INCAS Central Committee working president B A Susheelan, Saleem Chirakkal എന്നിവർ സംസാരിച്ചു. Abu Dhabi K M C C general secretary C H Yusuf, secretary T K Salam തുടങ്ങിയവർ നേതൃത്വം നൽകി. Abu Dhabi, Delhi K M C സികളുടെ നേതൃത്വത്തിൽ യു എ ഇയിലെ മുപ്പതിലധികം പ്രവാസി സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് സമ്മിറ്റ് നടക്കുന്നത്. Mathrubhumi News, Abu Dhabi.